വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചതിനു ശേഷം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പടച്ചറബിനോട് അവിടുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, അള്ളാഹുവേ, മുഹമ്മദ് നബിയുടെ ഹക്ക് കൊണ്ട് നീ എനിക്ക് പുറത്തു തരണേ. നേരം അള്ളാഹു ചോദിച്ചു, യാ ആദം, ഞാൻ സൃഷ്ടിക്കുന്നതിന് മുമ്പ് മുഹമ്മദ് നബിയെ അങ്ങേക്കിങ്ങനെ അറിയാം? നാഥാ, നീ എന്നെ സൃഷ്ടിച്ച് എന്നിൽ റൂഹൂതിയതിനു ശേഷം ഞാൻ തല ഉയർത്തി നോക്കിയപ്പോൾ അർശിന്റെ തൂണുകളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന ലിഖിതം ഞാൻ കാണാനിടയായി. നിനക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ മാത്രമേ നിന്റെ നാമത്തോട് നീ ചേർത്ത് വെക്കൂ എന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. ആ സമയത്ത് പരമാധിപൻ മറുപടി നൽകും, സ്വദഖ്ത യാ ആദം, സൃഷ്ടികളിൽ വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദിന്റെ ഹക്ക് മുൻനിർത്തി ചോദിച്ചതിനാൽ അങ്ങേക്ക് ഞാൻ പുറത്തു തന്നിരിക്കുന്നു. മുഹമ്മദില്ലായിരുന്നുവെങ്കിൽ അങ്ങേ ഞാൻ സൃഷ്ടിക്കുക പോലുമില്ലായിരുന്നു. അലൈഹി സ്വലാത്തു വസ്സലാം വജമീഇൽ അംബിയാ.